ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നൊരു മഹാ എപ്പിസോഡാണ് കൂട്ടുകാരെ വരാൻ പോകുന്നത്. ആർക്കൊക്കെ എന്തൊക്കെ തിരിച്ചടി കിട്ടും എന്നുള്ളത് നമുക്ക് ഇന്നറിയാൻ സാധിക്കുവേ. എന്ന് രണ്ടും കൽപ്പിച്ച് നമ്മുടെ കരുണയും ഉണ്ണയും കൂടെ നമ്മുടെ പൂജാമുറിയിൽ നിന്ന് നമ്മുടെ അയ്യപ്പന്റെ വിഗ്രഹം എടുത്തിട്ട് അത് നമ്മുടെ മുത്തശ്ശിക്കും പ്രതാപനും കൈമാറാൻ പോകുന്നുണ്ട്. ആ പുണ്ണി പറയുന്നുണ്ട് അയ്യപ്പനെ തൊട്ട് കളിക്കാൻ എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് പറയണം. അപ്പൊ കരുണ പറയുന്നുണ്ട് ഇത് ചെയ്യാതെ നമുക്ക് വേറെ നിവർത്തിയില്ല, ഇത് ചെയ്തേ പറ്റൂ, ഇത് ചെയ്താൽ അയ്യപ്പനെ ദൂരെ എറിഞ്ഞു കളഞ്ഞാൽ മാത്രമേ അവളെ നമുക്ക് നശിപ്പിക്കാൻ പറ്റൂ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പാതിരാത്രിക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമ്മുടെ കണ്ണനും mahalakshmiയും ഉറങ്ങി എന്ന് ഉറപ്പിച്ചതിന് ശേഷം നമ്മുടെ പൂജാമുറിയിൽ കയറി വിഗ്രഹം എടുത്തിട്ട് അവർ പോകുന്നുണ്ട് കാറിന്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണോട്ടോ. അപ്പുറത്ത് നമ്മുടെ സ്വപ്നത്തില് നമ്മുടെ mahalakshmiക്ക് എന്തോ വെളിപാട് കിട്ടി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട് എന്തോ വരാൻ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു കണ്ണേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് കണ്ണനോട്. പിന്നെ നമ്മുടെ കണ്ണൻ പോകുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ശബരിമലക്ക് മല ചവിട്ടാൻ പോകുന്നത് സംബന്ധിച്ചുള്ള കുറച്ച് പൂജകളൊക്കെ കാണിക്കുന്നതാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.